July പതിനാല് വിശുദ്ധ കമില്ലസ് ഡി ലെല്ലീസ്. നേപ്പിൾസ് എന്ന രാജ്യത്താണ് കമില്ലസ് ജനിച്ചത്. വർഷങ്ങൾ നീണ്ട പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും ശേഷം അമ്മയായ എലിസബത്തിൻ്റെ അൻപതാം വയസ്സിലാണ് കമില്ലസ് ഏകപുത്രനായി ജനിച്ചത്. വളരെ ചുരുക്കമായി മാത്രം വീട്ടിലെത്തിയിരുന്ന ഒരു പടയാളിയായിരുന്നു പിതാവായ ഡോൺ ജുവാൻ. ചൂതാട്ടക്കാരനും മദ്യപാനിയും വഴക്കാളിയുമായിരുന്നു ഡോൺ ജുവാൻ. കമില്ലസ് ജനിക്കുന്നതിന് മുമ്പ് വിശുദ്ധയായ അവൻ്റെ അമ്മയ്ക്ക് ഒരു സ്വപ്നമുണ്ടായി. അവൾ ജന്മം നൽകുന്ന കുഞ്ഞ് ഹൃദയഭാഗത്ത് ഒരു ചുവന്ന കുരിശ് ധരിച്ചുകൊണ്ട് ആ കുരിശുമായി മറ്റുള്ളവരെ മുമ്പോട്ട് നയിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മെയ് ഇരുപത്തിയഞ്ചിനാണ് കമില്ലസ് ജനിച്ചത്. അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. പിതാവിൻ്റെ കോപസ്വഭാവം കമില്ലസിനും കിട്ടിയിരുന്നതുകൊണ്ട് അവനെ സംരക്ഷിക്കാൻ ബന്ധുക്കളാരും തയ്യാറായില്ല. പതിമൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ കമില്ലസ് ഒരു സൈനിക ക്യാമ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക് പിതാവിനൊപ്പം യാത്ര ചെയ്യാൻ തുടങ്ങി. പതിനാറ് വയസ്സുള്ളപ്പോൾ അവൻ പിതാവിനൊപ്പം വെനീഷ്യൻ സൈന്യത്തിൽ ചേരുകയും തുർക്കികൾക്കെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ചൂതാട്ടവും മദ്യപാനവും കോപസ്വഭാവത്തിൻ്റെ ഫലമായുണ്ടാകുന്ന വഴക്കുകളും കമില്ലസിൻ്റെ ജീവിതത്തെ വലിയ തകർച്ചയിലേക്ക് നയിച്ചു. നിരവധി വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ സൈന്യം പിരിച്ചുവിടപ്പെട്ടു. ചൂതാട്ടത്തിലൂടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട കമില്ലസ് ഭക്ഷണത്തിനായി ഭിക്ഷയാചിക്കേണ്ടി വന്നു. യുദ്ധസമയത്ത് കാലിലുണ്ടായ ഒരു മുറിവ് ഒരു വ്രണമായി മാറിയത് കമില്ലസിനെ വളരെ വിഷമിപ്പിച്ചു. അവസാനം കമില്ലസ് ഒരു കപ്പൂച്ചിൻ സന്യാസാശ്രമത്തിൽ തൊഴിലാളിയായി ജോലി ആരംഭിച്ചു. അവിടെ ആയിരിക്കുമ്പോഴും കോപസ്വഭാവവും ചൂതാട്ടവും പല പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും അവിടെയുണ്ടായിരുന്ന ഒരു വിശുദ്ധ സന്യാസി കമില്ലസിൽ എന്തോ പ്രത്യേകത കണ്ടെത്തി. അദ്ദേഹം പതിവായി കമില്ലസിനോട് സംസാരിച്ചു. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദൈവമാണ് എല്ലാം, മറ്റെല്ലാം ശൂന്യമാണ്. ഒരിക്കലും മരിക്കാത്ത നമ്മുടെ ആത്മാവിനെ നാം രക്ഷിക്കണം. ഈ വാക്കുകൾ കമില്ലസിനെ ആഴത്തിൽ സ്പർശിച്ചു. അദ്ദേഹം മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു: കർത്താവേ, ഞാൻ പാപം ചെയ്തുപോയി. ഈ മഹാപാപിയോട് ക്ഷമിക്കണമേ. അങ്ങേ അറിയാതെയും സ്നേഹിക്കാതെയും ജീവിച്ച കഴിഞ്ഞ നാളുകൾ എത്രയോ അസമാധാനമാണ് എനിക്ക് നൽകിയത്. ദൈവമേ, എൻ്റെ പാപങ്ങളോർത്ത് കരയുവാൻ എനിക്ക് ആയുസ് നീട്ടിത്തരണമേ.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ കമില്ലസ് മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്നു. തുടർന്ന് ആശ്രമത്തിൽ പ്രവേശിക്കാൻ കമില്ലസ് അപേക്ഷ നൽകി. എന്നാൽ കാലിലെ വ്രണം കാരണം അപേക്ഷ നിരസിക്കപ്പെട്ടു. തുടർന്ന് കമില്ലസ് കാലിലെ വ്രണം ചികിത്സിക്കുന്നതിനായി റോമിലെത്തി. അവിടെ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ ചികിത്സ നടത്തുകയും അതോടൊപ്പം അവിടെയുള്ള രോഗികൾക്കും മരണാസന്നർക്കും വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തു. കൂടാതെ ആഴമായ പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റേതുമായൊരു ജീവിതം കമില്ലസ് ആരംഭിച്ചു. അക്കാലത്ത് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടിയുള്ള ആശുപത്രികൾ ഇപ്പോഴത്തേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. സമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നത്. ആശുപത്രി ജോലി ഏറ്റവും താഴ്ന്നതായാണ് കരുതപ്പെട്ടിരുന്നത്. ആത്മാർത്ഥമായ ഒരു കാരുണ്യപ്രവൃത്തിയായിട്ടല്ല, ഒരു ജീവിതമാർഗം മാത്രമായാണ് ഈ ജോലിയെ കരുതിയിരുന്നത്. എന്നാൽ കമില്ലസിൻ്റെ മാനസാന്തര ജീവിതവും ഉള്ളിൽ നിറഞ്ഞു നിന്ന വിശ്വാസവും അദ്ദേഹത്തിൻ്റെ ആശുപത്രി ശുശ്രൂഷയെ മറ്റുള്ളവരുടേതിൽ നിന്നും വ്യത്യസ്തമാക്കി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നന്മയുടെ ഒരു പുതിയ വഴി തുറക്കുകയും തുടർന്ന് അദ്ദേഹം ആശുപത്രിയുടെ ഡയറക്ടറായി മാറുകയും ചെയ്തു. ഡയറക്ടർ എന്ന നിലയിൽ ആശുപത്രിയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഒരു അൽമായ സംഘടന രൂപീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ആ സമയത്താണ് ദൈവാനുഗ്രഹത്താൽ കമില്ലസ് വിശുദ്ധ ഫിലിപ്പ് നേരിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്തെ തൻ്റെ ആത്മീയ പിതാവായി സ്വീകരിച്ചതും. ഫിലിപ്പ് നേരി കമില്ലസിൻ്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ നന്മയുണ്ടാകുവാനായി അദ്ദേഹത്തോട് ഒരു വൈദികനാകാൻ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഫിലിപ്പ് നേരിയുടെ സഹായത്തോടെ അദ്ദേഹം ദൈവശാസ്ത്രം പഠിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഒരു വൈദികനാവുകയും ചെയ്തു. വൈദികനായ കമില്ലസ് ആശുപത്രിയിലെ രോഗി ശുശ്രൂഷകൾ വലിയ കാരുണ്യത്തോടെ ചെയ്യുന്ന ഒരു സമൂഹം രൂപീകരിച്ചു. റോമിലെ ഹോളി സ്പിരിറ്റ് ആശുപത്രിയിൽ അവർ സേവനം ആരംഭിച്ചു. അവരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കി. പണത്തിനു വേണ്ടിയോ മറ്റു ജോലികൾ കിട്ടാത്തതുകൊണ്ടോ അല്ല അവർ രോഗി ശുശ്രൂഷയ്ക്കായി എത്തിയത്. പിന്നെയോ ദൈവികമായൊരു വിളി അവർക്ക് ലഭിച്ചതുകൊണ്ടാണ്. ആശുപത്രിയിൽ ഉള്ളവരെ മാത്രമല്ല, വീട്ടിലോ മറ്റെവിടെയെങ്കിലോ ഉള്ള രോഗികളെയും മരണാസന്നരെയും അവർ ശുശ്രൂഷിച്ചു. കമില്ലസ് പുരോഹിതനായി രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറിൽ സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പ പുതിയ സഭയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. പിന്നീട് കമലിയൻസ് എന്ന് ഇവർ അറിയപ്പെട്ടു. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നീ മൂന്ന് വ്രതങ്ങൾക്ക് പുറമെ നാലാമത് ഒരു വ്രതം കൂടി അവർ എടുത്തു. പ്ലേഗ് ബാധിതർ ഉൾപ്പെടെയുള്ള എല്ലാ രോഗികളുടെയും ശാരീരികവും ആത്മീയവുമായ ആവശ്യങ്ങൾ സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കിക്കൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി ചെയ്തു കൊടുക്കും. ഇതാണ് നാലാമത്തെ വ്രതം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഗ്രിഗറി പതിനഞ്ചാമൻ പാപ്പ ഈ സമൂഹത്തെ സന്യാസസഭയായി ഉയർത്തി. ഹൃദയഭാഗത്ത് ചുവന്ന കുരിശുള്ള കറുത്ത വസ്ത്രമാണ് അവർ ധരിച്ചത്. കമിലസിൻ്റെ അമ്മ കണ്ട സ്വപ്നം അങ്ങനെ പൂർത്തിയായി. തുടർന്നുള്ള വർഷങ്ങളിൽ ഫാദർ കമിലസും അവരുടെ സന്യാസസഭയും അവരുടെ പ്രവർത്തനങ്ങൾ മറ്റ് ആശുപത്രികളിലേക്കും പട്ടണങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. പ്ലേഗ് ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ബാധിച്ചവരെയും യുദ്ധത്തിൽ പരിക്കേറ്റവരെയും അവർ പരിചരിച്ചു. കമിലസിൻ്റെ മരണസമയമായപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്യാസസഭ ഇറ്റലി മുഴുവനിലും ഹംഗറിയിലേക്കും വ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ കാലിലെ വ്രണം ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തിയെങ്കിലും രോഗികളുടെ അടുത്തേക്ക് ഇഴഞ്ഞു നീങ്ങിച്ചെന്ന് അവർക്കാവശ്യമുള്ളത് അദ്ദേഹം ചെയ്തു കൊടുത്തിരുന്നു. കമില്ലസിൻ്റെ പ്രവചനവരവും രോഗശാന്തിവരവും അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയുടെ തെളിവായി കണക്കാക്കപ്പെടുന്നു. വിശുദ്ധ കമില്ലസിൻ്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി രൂപം കൊണ്ട സംഘടനയാണ് റെഡ് ക്രോസ് സൊസൈറ്റി. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ അറുപത്തിനാലാം വയസ്സിൽ കമില്ലസ് നിത്യതയിലേക്ക് യാത്രയായി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് ജൂൺ ഇരുപത്തിയൊൻപതിന് ബെനഡിക്റ്റ് പതിനാലാമൻ മാർപ്പാപ്പ കമില്ലസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.